നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ഓട്ടോ ഇടിച്ച് ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. പാലക്കാട് കുളപ്പുള്ളി റൂട്ടിൽ പറളി ചന്തപ്പുര പോസ്റ്റ് ഓഫീസിന് സമീപമാണ് അപകടമുണ്ടായത്. ശനിയാഴ്ച പുലർച്ചെ 5:30-ഓടെയാണ് അപകടം നടന്നത്. പാലക്കാട് നിന്നും കൊപ്പത്തേക്ക് പച്ചക്കറിയുമായി വരുമ്പോഴാണ് നിർത്തിയിട്ട ലോറിക്ക് പുറകിൽ ഓട്ടോ ഇടിച്ച് കയറിയത്. കൈക്കും നെഞ്ചിനും പരിക്കേറ്റ ഓട്ടോ ഡ്രൈവർ കൊപ്പം സ്വദേശി രഞ്ജിത്തിനെ പാലക്കാട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ പെരിന്തൽമണ്ണയിലെ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.